Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ നന്ദു ഇങ്ങനെ കിടക്കുന്നു. നയന തൊട്ടരികിൽ കരഞ്ഞു വിളിച്ചിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നന്ദു കണ്ണ് തുറന്നു. കണ്ണും തുറന്ന് നന്ദു നമ്മുടെ ചേച്ചിയെ ഇങ്ങനെ നോക്കി. ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും എന്തിനാ മോളെ നീ ഇങ്ങനത്തെ ഒരു കടുങ്കൈ ചെയ്തതെന്ന് നയന ചോദിക്കുക. അപ്പോഴേക്കും ഓക്സിജൻ മാസ്ക് എടുത്ത് ഇങ്ങനെ മാറ്റി. അപ്പോൾ പറയാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. അനിയെ കിട്ടാത്ത നിരാശയിലൊന്നും അല്ല ഞാനിത് ചെയ്തത് എന്ന് നമ്മുടെ നന്ദു പറയാ. അപ്പോൾ ആദർശം തൊട്ടരികിലുണ്ടല്ലോ, ഇത് കേൾക്കുവാണ്. അനിയുടെ ദാമ്പത്യ ജീവിതം അത് അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത് എന്ന് നമ്മുടെ നന്ദു ഇങ്ങനെ പറയാ. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നീ എല്ലാം എല്ലാം തീരുമാനിച്ചു ഒറ്റയ്ക്കല്ലേ എന്ന് നയന ചോദിച്ചു. ആരോടെങ്കിലും എന്തെങ്കിലും ചേച്ചി പറഞ്ഞോ എന്ന് നന്ദു ചോദിച്ചപ്പം ഇല്ല, ആരും ഒന്നും അറിഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞു. ആ സമയത്ത് ആദർശ്, മോളെ ഇന്ന് മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്ന് നന്ദുവിനോട് ചോദിക്കാം. അനിയുടെ ജീവിതം നന്നാക്കാൻ വേണ്ടി ബാക്കിയുള്ളവരെ കരയിക്കാന്ന് കരുതിയല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ നന്ദു ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് കിടക്കും കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്ന നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല, എല്ലാവരും ഇതിൽ പ്രതികളാണെന്ന് ആദർശ് പറഞ്ഞു. ദേ ഈ നിൽക്കുന്ന നിന്റെ ചേച്ചി ഉൾപ്പെടെ പ്രതികളാണെന്ന് ആദർശ് പറയാ. നയന നിന്ന് ഭയങ്കര കരച്ചിലാട്ടോ. കല്യാണം എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാലേ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഇന്നത്തെ ദിവസം ചിലർക്ക് മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ അതുള്ളൂ എന്ന് പറഞ്ഞു. അനി പോലും ആകെ വിഷമത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇത് പറയുവാണ്. അങ്ങനെ ആദർശ് ഓരോന്ന് പറഞ്ഞിങ്ങനെ ദേ ഇനിയും നീ ഇതുപോലെ ആരെയും വിഷമിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ സമാധാനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അതും പറഞ്ഞ് ആദർശ് പുറത്തേക്ക് അങ്ങ് ഇറങ്ങിപ്പോയി. ആദർശ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദുവും നയനയും കൂടി ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അപ്പം നയനയും പതുക്കെ ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും നന്ദുവിന് ശ്വാസം എടുക്കാൻ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നേ. ആ സമയത്ത് പിന്നെ കാണിക്കുന്നത് ഒരു നേഴ്സ് ഓടി വരുന്നു, മുഖത്ത് മാസ്ക് വെക്കുന്നു, അതൊക്കെയാണ്. പിന്നെ ദേ നമ്മുടെ ദേവയാനി അവിടെ നിന്ന് ഇങ്ങനെ തച്ചിന് ഫോൺ എടുത്ത് വിളിച്ചുകൊണ്ടേ ഇരിക്കുക. വിളിച്ചിട്ട് കിട്ടുന്നില്ല. ദേവയാനിയെ കലി അങ്ങ് കയറി. അപ്പോഴത്തേക്കും ജലജ വന്നു. വിളിച്ചിട്ട് എടുത്തില്ലേ എടുത്തിന്ന് ചോദിച്ചു. ഇല്ലാന്ന് പറഞ്ഞു. ആ എടുക്കത്തില്ല എന്ന് വെച്ചാൽ ഇന്നത്തെ കല്യാണം കണ്ടപ്പോൾ സഹിക്കാതെയല്ലേ ഒരുത്തി പോയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ജലജ പറയാം. അതും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തിട്ട് താലി പൊട്ടിച്ചെറിഞ്ഞത് അല്ലെങ്കിൽ പൊട്ടിയെറിഞ്ഞത് അത്ര നിസ്സാരമായി കാണരുത് ഏട്ടത്തി എന്ന് പറഞ്ഞപ്പം ഞാനത് നിസ്സാരമായിട്ട് എടുത്തിട്ടുള്ളൂ ജലജെ. എല്ലാ കല്യാണത്തിനും താലി പയ്യന്മാർ നല്ല മുറുക്കിയാ കെട്ടുന്നത്, അത് താഴെ വീഴാറുമില്ല. എന്നിട്ട് ആ ബന്ധങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടോ? അതിലൊന്നും യാതൊരു കാര്യവും ഇല്ല എന്ന് ദേവയാനി ജലജയോട് പറയാം. എന്നാലും ആദർശിന് ഇതെന്ത് പറ്റിയെന്ന് മനസ്സിലാവാത്തത്. അവള് പോയത് പോട്ടെ എന്ന് വെക്കാം, പിന്നാലെ അവനും പോകാൻ പാടുണ്ടോ എന്നിങ്ങനെ നേരം ജലജ ദേവയാനിയോട് ചോദിക്കുന്നു. അതുകൊണ്ടാ ഏട്ടത്തി ഞാൻ പറഞ്ഞത് അവനാകെ മാറിപ്പോയി എന്നുള്ളത്. ഇപ്പൊ ഭാര്യയുടെ സാരിത്തുമ്പി പിടിച്ചുകൊണ്ട് നടക്കുക അവൻ. എന്ന് വെച്ചാ അമ്മയിൽ നിന്ന് മോൻ ഒരുപാട് അകന്നു പോയെന്ന് അർത്ഥമെന്നൊക്കെ പറഞ്ഞപ്പോൾ ദേവയാനി ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആദർശിനും ഈ ബന്ധത്തിനോട് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവനും അവൻ്റെ ഭാര്യയേക്കാൾ വലിയൊരു ബന്ധം അനിക്കുണ്ടാകുന്നതിന് ഒരു എതിർപ്പുണ്ടായിരുന്നു എന്നൊക്കെ ഈ ജലജ പറയുമ്പോൾ നീ അങ്ങനെ മാത്രം പറയരുത് ജലജെ, അനിയുടെ ജീവിതം ആദർശിന്റെ ജീവിതത്തെക്കാൾ നന്നായിരിക്കണമെന്നാണ് അവന്റെ ആഗ്രഹമെന്ന് ദേവയാനി പറഞ്ഞു. അപ്പൊ അങ്ങനെ ആയിരുന്നു. പക്ഷെ നമ്മുടെ വീട്ടിൽ കയറി വരാൻ യോഗ്യതയില്ലാത്ത ഒരുത്തി വന്നതോടെ അവന്റെ പഴയ സ്വഭാവത്തിനൊക്കെ മാറ്റം വന്നില്ലേ ഏട്ടത്തി? ഇപ്പോൾ അവന്റെ മുന്നിൽ നയന മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്രസവിച്ച അമ്മയൊന്നും ഇല്ലെന്നൊക്കെ ജലജ പറയുമ്പം എന്തൊക്കെയായാലും ശരി, അവളോടുള്ള എൻ്റെ സമീപനത്തിന് ഒരു മാറ്റവും വരില്ല. അത് ഇന്നെങ്ങനെയാണോ അങ്ങനെ തന്നെയായിരിക്കും നാളെയൊന്നും ദേവയാനി പറയുക. ഓ എന്തായാലും താലി താഴെ വീണതോടെ ആ പെങ്കൊച്ചിൻ്റെ അച്ഛനും അമ്മയുടെയും നല്ല ജീവൻ അങ്ങ് പോയിരിക്കുവാണെന്നൊക്കെ പറയുന്ന ജലജയോട് അവരെ ഞാൻ സമാധാനപ്പെടുത്തിയിട്ടുണ്ട്. താലി താഴെ വീണെന്ന് കരുതി അവരുടെ മോളുടെ ജീവിതം ഒരിക്കലും താഴെ വീഴാൻ പോകുന്നില്ല എന്ന് ദേവയാനി പറയണം. അവൾ മാന്യമായ രീതിയിൽ അനന്തപുരി തറവാട്ടിലേക്ക് കടന്നു വരുന്ന മരുമകളാ. അതിൻ്റെ എല്ലാ മാന്യതയും അവൾക്ക് അവിടെ തിരിച്ചു കിട്ടിയിരിക്കുമെന്ന് ദേവയാനി പറയുമ്പോൾ ഓ ഇനി നയനെ അവളുടെ ചേച്ചിയും കൂടി എന്തൊക്കെ പൊല്ലാപ്പൊക്കെ ഉണ്ടാക്കുമെന്ന് കണ്ടറിയണം. എൻ്റെ പൊന്നേട്ടത്തി എന്ന് പറയുമ്പോൾ ഒന്നും ഉണ്ടാക്കില്ല. അങ്ങനെ ഉണ്ടാക്കണമെങ്കിലേ എൻ്റെ കണ്ണടയണമെന്ന് ദേവയാനി. ഞാൻ അവിടെ ഉള്ളിടത്തോളം കാലം അനാമിക മോളെ ഒന്ന് നുള്ളി നോവിക്കാൻ കൂടി ആരെയും ഞാൻ സമ്മതിക്കില്ല. ആ കുട്ടിയെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് ദേവയാനി പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. ദേവയാനി അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ ജലജ അവിടെ നിന്ന് ഓ നാശം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്, പലതും മനസ്സിൽ ആലോചിച്ചുകൊണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഫോട്ടോ എടുപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകി അവരുടെ അടുത്തേക്ക് ചെല്ലുക, ചെറുക്കൻ്റെ പെണ്ണിൻ്റെ അടുത്തേക്ക്. ഒരുപാട് ഫോട്ടോസ് എടുത്തില്ലേ മോളെ, ഇനിയിപ്പോൾ പിന്നെ എടുക്കാമെന്ന് ജാനകി. ആ മതി മതി, ഇപ്പം തന്നെ ആവശ്യത്തിലധികമായെന്ന് പറയാ നമ്മുടെ അനി. അതെ, നിന്നോട് ഭയങ്കര സ്നേഹമായിരുന്നല്ലോ നിന്റെ ഏട്ടന്, ഞങ്ങളെക്കാളും നിനക്കും അവനോടായിരുന്നല്ലോ ഇഷ്ടം. എന്നിട്ട് ആ ഏട്ടൻ എവിടെ എന്ന് ജാനകി ചോദിച്ചു. അനിയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ഏട്ടനെ മാത്രമല്ല ഏട്ടത്തിയെയും വലിയ ഇഷ്ടമായിരുന്നു എനിക്കെന്ന് അനാമിക അന്നേരം അവിടെ നിന്ന് പറയുക. എന്നിട്ട് പോകുന്നതിന് മുമ്പ് അവൾ ചെയ്തു വെച്ചത് കണ്ടില്ലേ മോളെ, താലി താഴെ വീഴാൻ കാരണക്കാരി ആരാ എന്നൊക്കെ ചോദിച്ചപ്പം അയ്യോ അതിന് കാരണക്കാരി ഏട്ടത്തിയൊന്നും അല്ലാന്ന് അനി പറഞ്ഞു. പിന്നെ അനിയാണോ എന്ന് അനാമിക ചോദിച്ചു. അനി താലി നന്നായിട്ട് കെട്ടിയില്ലായിരുന്നോ? ആ അതെ, അത് എൻ്റെ ഭാഗത്തെ കുഴപ്പമാണെന്ന് അനി അങ്ങ് പറയുക. അപ്പോൾ വലതുകാലെടുത്ത് വെച്ച് കയറിയില്ല, അതിനു മുമ്പ് അനാമിക തൻ്റെ തനിക്കുണം കാണിക്കാനായിട്ട് തുടങ്ങി അവിടെ. ആ അപ്പോൾ ഇത് കേട്ടപ്പോൾ എന്തിനാടാ വെറുതെ അവളെ രക്ഷിക്കാൻ വേണ്ടി നീ ശ്രമിക്കുന്നതെന്ന് ജാനകി. നീ കെട്ടിയത് മുറുകയല്ലെങ്കിൽ അത് മുറുക്കി കെട്ടുകയായിരുന്നല്ലോ അവളുടെ ജോലി, എന്നിട്ടും അത് എന്തുകൊണ്ടാ അഴിഞ്ഞു വീണത് എന്നിങ്ങനെ ജാനകി ചോദിക്കുക. അനി കെട്ടിയ കെട്ട് അവരഴിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ അനാമിക പറഞ്ഞു. അപ്പോൾ അങ്ങനെ അഴിച്ചെന്ന് കരുതിയിട്ട് മോളെ നിങ്ങളുടെ ബന്ധത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, എല്ലാം മുകളിലിരുന്ന ഒരാൾ കാണുന്നുണ്ട്. അപ്പം ഞാനും അങ്ങനെ കരുതിയിട്ടുള്ള അമ്മേ, എന്തായാലും അവരുടെ മനസ്സിൽ ഇത്രയും വിഷമമുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ അനാമിക പറയുമ്പം അനാമികെ നീ കാര്യം അറിയാതെ സംസാരിക്കരുതെന്ന് പറഞ്ഞു അനി. അപ്പം കാര്യം അറിയാനൊന്നുമില്ലടാ, താലി അഴിഞ്ഞു വീഴുമെന്ന് മനസ്സിലാക്കിയിട്ടാ അവൾ ആദർശിനെയും കൂട്ടി ഇവിടുന്ന് മുങ്ങിയതെന്ന് പറഞ്ഞു ജാനകി. ശോ അമ്മേ, അവരിവിടുന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാകുമെന്ന് പറഞ്ഞു അനി. അങ്ങനെ ഒരു കാരണം ഉണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് പോയിക്കൂടെ അനി എന്ന് അനാമിക. മോളെ ഇതാണ് ഇവന്റെ സ്വഭാവം.
ഇവൻ ഇവൻ്റെ ഏട്ടനെ അനുസരിക്കുന്നതിൽ എനിക്ക് യാതൊരു വിരോധമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവര് അങ്ങനെയാ വളർന്നിട്ടുള്ളത്. എങ്കിലും നയനി എന്ന് പറയുന്നവള് നമ്മുടെയൊക്കെ സ്നേഹം പിടിച്ചു പറ്റിയിട്ട് നമ്മളെ മൊത്തത്തിൽ കത്തിക്കാൻ നോക്കുന്ന കൂട്ടത്തിലാണെന്ന് ജാനകി പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് കലി കയറി നിൽക്കുക നമ്മുടെ അനിയെ. അതുകൊണ്ട് മോൾ അങ്ങോട്ട് കൂടുതൽ അടുപ്പമൊന്നും കാണിക്കണ്ട എന്ന് പറഞ്ഞു. കല്യാണം ഒന്ന് കഴിഞ്ഞതേ ഉള്ളല്ലോ, അതിനു മുമ്പ് കുടുംബകലഹം ഉണ്ടാക്കാനാണോ അമ്മ പറഞ്ഞു കൊടുക്കുന്നതെന്ന് അനി ചോദിച്ചപ്പം അമ്മ പറഞ്ഞില്ലെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി എനിക്കുണ്ട് അനി. അവരാള് ശരിയല്ല. ഞാൻ അമ്മയോട് പറഞ്ഞതാണല്ലോ എന്നെ തട്ടിക്കൊണ്ട് പോയതിലുള്ള ബുദ്ധി അവരുടേതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന്. ഓ, ഗുണ്ടകളുടെ പിടിയിലായി നിന്നെ അവര് രക്ഷിച്ചതാണോ ഇപ്പൊ എത്ര വലിയ പ്രശ്നമായെന്ന് ചോദിച്ചു. അപ്പോൾ ആ ഗുണ്ടകളെ അടിച്ചൊതുക്കാനുള്ള കരുത്തൊന്നും നന്ദുവിനില്ല എന്ന് അനാമിക പറയുന്നു. പിന്നെ അവള് തല്ലിയപ്പോൾ ആ ഗുണ്ടകൾ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നേരത്തെ പ്ലാൻ ചെയ്ത നാടകമാണെന്നേ കരുതാൻ പറ്റുമെന്ന് അനാമിക. അപ്പൊ എന്ത് നാടകമാണെന്ന് അനി ചോദിച്ചു. നിനക്ക് ബുദ്ധിയില്ലെങ്കിലും മോൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടെന്ന് ജാനകി അന്നേരം പറയുക. ഗുണ്ടകളെ വെച്ച് അവളുമാർ രണ്ടും കൂടെ കളിച്ചതാ, അവസാനം പിടിക്കപ്പെടുമെന്നായപ്പോൾ മറ്റൊരു നാടകം കൂടി കളിച്ചതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ജീവിതത്തിൽ അഭിനയിക്കുന്നവരൊന്നും അല്ല നന്ദുവും നയനേടത്തി എന്ന് നമ്മുടെ അനി അന്നേരം പറഞ്ഞു. നവ്യേടത്തി അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ അംഗീകരിക്കും, പക്ഷേ അവരുടെ കൂട്ടത്തിൽ ഇവരെ ഉൾപ്പെടുത്താൻ നിങ്ങൾ നിൽക്കരുതെന്ന് അനി മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു. അങ്ങനെ നിൽക്കി നിന്നിട്ട് പറഞ്ഞിട്ട് ആ അനി അങ്ങ് പോയി. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ അനാമിക മോളെ സമാധാനിപ്പിക്കുവാണ് ജാനകി. അത് കേട്ടപ്പോൾ എനിക്കിപ്പം തന്നെ നല്ല ടെൻഷനുണ്ട് അമ്മേ, നയനേടത്തിയുടെ സ്വഭാവം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് നാളെ എന്തൊക്കെ സംഭവിക്കുന്നൊന്നും പറയാൻ പറ്റില്ലെന്ന് അനാമിക പറഞ്ഞപ്പോൾ മോളെ ഞാൻ മാത്രമല്ല ഏട്ടത്തിയും വീട്ടിലുള്ള മറ്റുള്ളവരെല്ലാവരും മോളുടെ പക്ഷത്താ, അതുകൊണ്ട് മോൾ ആരെയും പേടിക്കണ്ടെന്ന് ജാനകി. ഇനി അവൾ ഇതുപോലെ കാണിച്ചാൽ മുഖത്ത് നോക്കി പറയാനുള്ള തൻ്റെ ഇടം മകൾക്കുണ്ടാവണം. ഇനി മോൾ അന്യല്ല, ആ വീട്ടിലെ അംഗമാണെന്നും പറഞ്ഞുകൊണ്ട് വന്ന് കയറിയതേ ജാനകിയെ മൊത്തത്തിൽ മുക്കിയിട്ടാണ് അനാമിക നിൽക്കുന്നത്. അതേം പറഞ്ഞിട്ട് ജാനകി അങ്ങ് പോയി. അനാമിക അന്നേരം ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക, എന്നെ എല്ലാവർക്കും വിശ്വാസം, ആനയാണ് ചേനയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അജയനും ജയനും കൂടി സംസാരിക്കുക. അപ്പൊ പെൺവീട്ടുകാരുടെ ഭാഗത്തുനിന്നും അധികം ആൾക്കാരൊന്നും വന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ലളിതമായ രീതിയിൽ മതിയെന്ന് ഞങ്ങളായിട്ട് തീരുമാനിച്ചാ, പ്രത്യേകിച്ച് അച്ഛൻ അസുഖമായതുകൊണ്ട് വലിയ ആർഭാടമൊന്നും വേണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു ജയൻ. എങ്കിലും അത്യാവശ്യം നല്ല രീതിയിലാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ കല്യാണ സ്ഥലത്തേക്ക് അവർ രണ്ടുപേരും കൂടെ വന്നു. അതായത് നമ്മുടെ ആദർശും നയനയും കൂടി അവർ രണ്ടുപേരും കൂടെ വന്ന് വണ്ടിയിൽ നിന്നിറങ്ങി. ഇതൊക്കെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇതിൻ്റെ ഒന്നും ഒരു കാര്യം ഉണ്ടാകുമായിരുന്നില്ല എന്ന് ആദർശ് നയനയോട് പറയുക. സ്നേഹിക്കുന്നവർ തമ്മിൽ ഒന്നിച്ചാൽ മതിയായിരുന്നു, ഒന്നിപ്പിച്ചാൽ മതിയായിരുന്നു, അവരെത്രത്തോളം അടുത്തു എന്നുള്ളത് ഈ സംഭവത്തോടെ മനസ്സിലായില്ലേ എന്നൊക്കെ ആദർശ് നയനയോട് പറഞ്ഞിട്ട് അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് കയറി ചെല്ലുന്നു. അപ്പൊ ജയനും അജയനും അവിടെ നിപ്പുണ്ട്. ഇവർ രണ്ടുപേരെയും കണ്ടപ്പം ആ നിങ്ങൾ വന്നോ, നിങ്ങൾ രണ്ടുപേരും കൂടി ഈ സമയത്ത് എവിടെ പോയതാണെന്ന് ചോദിച്ചു ജയൻ. അത് പിന്നെ നന്ദു പെട്ടെന്നൊന്ന് തലചുറ്റി വീണെന്ന് പറഞ്ഞു. അയ്യോ അത് അതെപ്പോഴാണെന്ന് ചോദിച്ചു. അത് അവളൊന്ന് അത്യാവശ്യത്തിന് പുറത്തിറങ്ങിയതാ, അപ്പോഴാ തല ചുറ്റി വീണത്.
അവളുടെ ഫ്രണ്ട്സ് ഒപ്പം ഉണ്ടായിരുന്നു. പിന്നെ അവരവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ഇവിടെ ചടങ്ങ് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞു. അപ്പം ഇപ്പം മോക്ക് എങ്ങനെയുണ്ട് എന്ന് അജയൻ ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു നയന. മോൾക്ക് അവിടെ നിൽക്കണമെങ്കിൽ നിന്നൂടായിരുന്നു എന്ന് ചോദിച്ചപ്പം അവളിപ്പോൾ ഓക്കെയാ, അതുകൊണ്ടാ അച്ഛൻ ഞാൻ ഇങ്ങോട്ട് പോകുന്നതെന്ന് ജയൻ ചോദിച്ചപ്പോൾ നയന പറഞ്ഞു കേട്ടോ. രണ്ടുപേരെയും ഇടയ്ക്ക് നയനയുടെ അച്ഛനും അമ്മയും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. മോനെ ദേ ഈ പേരൊന്ന് വിളിച്ച് പറഞ്ഞിട്ട് പോയിക്കൂടായെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ എല്ലാവരും സന്തോഷത്തിൽ നിൽക്കുമ്പോൾ വെറുതെ വിളിച്ച് പറയണ്ടെന്ന് കരുതിയാ പറയാതിരുന്നതെന്ന് ആദർശ് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ നന്ദുവിന് എന്താ സംഭവിച്ചെന്ന് അജയൻ ചോദിച്ചു. അപ്പോൾ അത് ബി പി ലോ ആയതാന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് ഇങ്ങനെ വന്നിട്ടുണ്ടോ എന്ന് അജയൻ ചോദിച്ചപ്പോൾ ഇല്ല, ഇതാദ്യമായിട്ടാണെന്ന് നയന പറഞ്ഞു. ഞാനൊന്ന് അച്ഛനും അമ്മയും കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നയന എന്നിട്ട് അച്ഛൻ്റെ അമ്മയുടെയും അരികിലേക്ക് പോയി. ആ സമയം എടാ കൊച്ചിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് ശരിയാണല്ലോ അല്ലേ ചോദിച്ചു അജയൻ. അപ്പൊ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു നമ്മുടെ ആദർശ്. അപ്പൊ നീ ഇങ്ങ് വന്നേ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അജയൻ ആദർശിനെ വിളിച്ചുകൊണ്ട് പോകുക. അല്ല, നന്ദു അനിയും തമ്മിൽ അടുപ്പത്തിലാണെന്ന് ജാനകി പറയുന്നു. ഇനി അതുകൊണ്ടാണോ താലികെട്ട സമയത്ത് ആ കുട്ടി കുഴഞ്ഞു വീണത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പൊ ഒന്നും അറിയില്ല ഇളയച്ചാന്ന് ആദർശ് പറഞ്ഞു. നന്ദു അനിയും തമ്മിൽ അടുപ്പത്തിലാണെന്ന് ഞാൻ ഇന്നലെ അറിയുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യാനാടാ മോനെ, നമ്മൾ അവരെ ഒന്നിപ്പിക്കാൻ ശ്രമിച്ച അതിന്റെ പേരിൽ വീട്ടിനകത്ത് വഴക്കുണ്ടാകില്ലേ എന്ന് അജയൻ ആദർശിനോട് ചോദിക്കുക കേട്ടോ. എങ്കിലും സ്നേഹിക്കുന്നവരെ വേർപിരിക്കുന്നതിനേക്കാൾ നല്ലത് ഒന്നിപ്പിക്കുന്നത് തന്നെയല്ലേ ഇളയച്ചാ എന്ന് ആദർശ് അജയനോട് ഇങ്ങനെ പറയുന്നു. ഇനിയിപ്പോ അത്തരം സെന്റിമെന്റ്സ് ഒന്നും നമുക്ക് പാടില്ല എന്ന് അജയൻ പറയണു. നിനക്കറിയാവല്ലോ, അച്ഛനായ ഞാനല്ല എൻ്റെ മോൻ്റെ വഴികാട്ടി നീയാണ്. അതുകൊണ്ട് ഇനി അങ്ങനെ എന്തെങ്കിലും അനിയുടെ മനസ്സിലുണ്ടെങ്കിൽ നീ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അച്ഛൻ പറഞ്ഞു. അതായത് അജയൻ പറഞ്ഞു കൊടുക്കാം. ദേ അനാമികയും അനിയും ഇനി നന്ദുവിൻ്റെ പേര് പറഞ്ഞ് വഴക്കുണ്ടാക്കരുത്. നിന്റെ ഇളയമ്മയോട് അവരടുപ്പത്തിലാണെന്ന് പറഞ്ഞത് അനാമികയാണ്. അങ്ങനെ ഒരു സംശയം ഉള്ളിൽ വെച്ചുകൊണ്ട് ഒരു പെൺകുട്ടി നമ്മുടെ വീട്ടിലേക്ക് വന്ന് കയറിയാൽ അനി അവളെ സ്നേഹിച്ചില്ലെങ്കിൽ അത് അവരുടെ ഇടയിൽ അകൽച്ചയുണ്ടാക്കും. ഒന്നാമത് അനിക്ക് രണ്ട് കല്യാണം ഉണ്ടെന്നൊരു പറച്ചിലുണ്ട്. അതിന് നമ്മളായിട്ടൊരു കാരണം ഉണ്ടാക്കരുതെന്ന് അജയൻ പറഞ്ഞു. അതും പറഞ്ഞ് അജയൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. ഈ സമയത്ത് നമ്മുടെ ആദർശ് ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് ആദർശിന് പോലും അറിയില്ല. മൊത്തത്തിലും ഇങ്ങനെ വല്ലാതായി കിടക്കുക. ഈ സമയത്ത് പിന്നെ നമ്മുടെ നവ്യയും കനകവും കൂടെ അവിടെ നിന്ന് ദേവയാനി പറഞ്ഞ അഹങ്കാരത്തിനെ പറ്റിയൊക്കെ അവിടെ നിന്ന് പറയുകയാണ്. അപ്പോൾ മോള് പറയുന്നതൊക്കെ ശരിയാണ്, ഇനി അവർ പറയുന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കാൻ പോകണ്ട. ഇതിപ്പോൾ നന്ദൂട്ടൻ ഇത് എവിടെ പോയതാണെന്ന് അറിയുന്നില്ലല്ലോ, വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, അതിനിടയ്ക്ക് നയനമോൾ ആദർശം കൂടെ എങ്ങോട്ടാ പോയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നയനെ അങ്ങോട്ടേക്ക് ചെന്നു. ആ അതേ വരുന്നുണ്ടല്ലോ, എവിടെ പോയതാ മോളെ ഈ നേരം നോക്കിയെന്ന് ചോദിച്ചു കനകം നന്ദുവിനോട് നയനയോട്. അപ്പോൾ അത് പിന്നെ നമ്മുടെ നന്ദു ഒരു അബദ്ധം കാണിച്ചെന്ന് പറഞ്ഞു. ഏ എന്തബദ്ധം, എന്താ മോളെ നീ കാര്യം പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ നയന ഉള്ള കാര്യങ്ങൾ പറയത് കേട്ട് കനകവും നവ്യയും വാവിട്ട് കരയാ, അയ്യോ എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ മോളെ കാണണമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ കനകം. അപ്പോൾ ഗോവിന്ദേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. ഗോവിന്ദേട്ടാ നമുക്കിപ്പം തന്നെ ആശുപത്രിയിലേക്ക് പോകാം എന്ന് പറഞ്ഞു. എന്തു പറ്റിയെന്ന് അച്ഛൻ ചോദിച്ചു. അപ്പോൾ ദേ നന്ദൂട്ടൻ അവിടെ അഡ്മിറ്റ് ആണെന്നുള്ള കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അച്ഛൻ ഞെട്ടി കേട്ടോ. എന്താ കാര്യം, എന്താ എന്തു പറ്റി മോളെ എന്ന് ചോദിച്ചു. ആ സമയത്ത് നമ്മുടെ കാര്യങ്ങളെല്ലാം പറയാം. അപ്പോഴേക്കും നമ്മുടെ അച്ഛനും അമ്മയും കൂടെ ഓടി പോകാനായിട്ട് തുടങ്ങുന്നു. നവ്യ അന്നേരം ഞാനും കൂടെ വരാം അമ്മയെന്ന് പറഞ്ഞു. ചേച്ചി ചേച്ചി ഇപ്പോൾ പോകരുത്, ഞാനും ആദർശേട്ടനും മാറി നിന്ന് തന്നെ ഇപ്പൊ ചർച്ച ചെയ്യുന്നുണ്ടാവും ഇവിടെയുള്ളവരെന്നൊക്കെ പറഞ്ഞു നയന. എന്നാലും ഒരുപാട് മനക്കെട്ടിയുള്ളവളായിരുന്നു എൻ്റെ നന്ദുമോള്, പിന്നെ എന്തിനാ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് കനകം ചോദിച്ചപ്പം അവൾ എന്ത് ചെയ്തെന്ന് ഈ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചാ എന്ന് നവ്യ തുറന്നു പറഞ്ഞു. അപ്പോൾ അറ്റവും മൂലയില്ലാതെ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഗോവിന്ദേട്ടൻ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് കനക അച്ഛനെ, അതായത് ഗോവിന്ദേട്ടനെ വിളിച്ചുകൊണ്ട് ഓടുവാണേ. ആ സമയത്ത് നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഇങ്ങനെ നിൽക്കുക. അതെ അമ്മ പറഞ്ഞത് ശരിയാണല്ലോ നയനെ, അവൾക്ക് നല്ല മനക്കെട്ടി ഉണ്ടായിരുന്നു, പിന്നെ എന്തിനാ അവളിങ്ങനെ ചെയ്തേ എന്ന് നവ്യ ചോദിക്കും കേട്ടോ. അപ്പോൾ അനിയുടെ ജീവിതത്തിൽ ഇനി അവളൊരു ശല്യമാകരുതെന്ന് അവൾ പറഞ്ഞതെന്നുള്ള കാര്യം നയന നവ്യയോട് പറയാം. അപ്പം നമ്മൾ ചെയ്തത് തെറ്റായിപ്പോയി മോളെ, തെറ്റായിപ്പോയി. നമുക്ക് പിന്നാലെ ഒരാളും കൂടി അനന്തപുരിയിലേക്ക് വരണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണെന്ന് നവ്യ പറയാം. ആദർശേട്ടൻ പോലും നമ്മുടെ ആ തീരുമാനത്തെ എതിർത്ത സ്ഥിതിക്ക് അനിയെയും നന്ദുവിനെയും ഒന്നിപ്പിച്ചാൽ മതിയായിരുന്നു എന്ന് നവ്യ. അപ്പോൾ ഇനി നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. അനിയും ഏതാണ്ട് മരിച്ച അവസ്ഥയിലാണ് മണ്ഡപത്തിൽ നിന്നതെന്ന് നവ്യ പറയുക കേട്ടോ. നടക്കാൻ പാടില്ലാത്ത ബന്ധമാണ് നവ്യെ നയനെ നടന്നിരിക്കുന്നതെന്ന് നവ്യയും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ നയനെ ദേ അവൾക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് നീ പറഞ്ഞ് ശരി തന്നെയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരുമോ ചേച്ചി, ഒരു പ്രശ്നവുമില്ല, രാകേഷും വിഘ്നേഷും ഒക്കെ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നയനെ അവിടെ നിന്ന് പോയി. നവ്യ ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ദേവയാനി അവിടെ മരുമകളുടെ, അതായത് അനാമികമളുടെ സ്വർണത്തിൻ്റെ പകിട്ടൊക്കെ നോക്കുക, എല്ലാം നയൻ വൺ സിക്സ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ സ്വർണത്തിൻ്റെ ഭംഗിയെ നോക്കിയത് ജാനകി, ഇതെല്ലാം നമ്മളല്ലേ സെലക്ട് ചെയ്തത്, പിന്നെയല്ലേ മോള് പോയി വാങ്ങിയത് എന്നൊക്കെ ദേവയാനി അവിടെ നിന്ന് ജാനകിയോട് പറയാം. അല്ലെങ്കിൽ മോളുടെ അച്ഛനും അമ്മയും എൻ്റെ മരുമകളുടെ അച്ഛൻ്റെ അമ്മേനെയും പോലെ അല്ലെന്ന് എനിക്ക് നല്ല നിശ്ചയം ഉണ്ടെന്നും പറഞ്ഞ് അങ്ങനെ ദേവയാനി പറയുന്നു. ഒന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് സ്വർണത്തിൻ്റെ വിലയൊന്നും ഞങ്ങൾ നോക്കിയില്ല എന്ന രേവതിയുടെ വക ഒരു തള്ളും കൂടി. മോള് തന്നെ ഒരു സ്വർണ്ണ കട്ടിയല്ലേ എന്ന് ദേവയാനി, പിന്നെന്തിനാ വേറെ സ്വർണം, ഞങ്ങൾക്ക് മോളെ മാത്രം മതി എന്നൊക്കെ പറഞ്ഞു ദേവയാനി. അപ്പൊ അതെ അതെ എന്ന് ജാനകിയും. അപ്പൊ ചിലർക്ക് മോള് വന്നതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നേ, അതുകൊണ്ടാ കല്യാണ സമയത്ത് തന്നെ പോയതെന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്ന് എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കാം. എന്നാലും ആ കൊച്ചിന് ഇത്രയും അസൂയയും കുശുമ്പും ഉണ്ടായിരുന്നെങ്കിൽ അതിനെ കൊണ്ട് താലി മുറിപ്പിക്കണ്ട മുറുക്കിപ്പിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞു രേവതി. അപ്പൊ എന്ത് ചെയ്യാനാ, അവൾ അതിനു വേണ്ടി തന്നെ മുന്നിട്ടങ്ങ് ഇറങ്ങിയല്ലേ, അത് കഴിഞ്ഞപ്പോഴല്ലേ ചതി മനസ്സിലായതെന്നും പറഞ്ഞ് ദേവയാനി പറയുവാണേ. അവൾക്കൊപ്പം എന്തിനാ ആദർശം പോയതെന്നാ എനിക്ക് മനസ്സിലാവാത്തതെന്ന് ജാനകി പറഞ്ഞപ്പോ അവൾക്ക് അവനിപ്പോ ഭാര്യയെ പേടിയാ ജാനകി, അവളൊന്ന് കണ്ണുരുട്ടിയാ അവിടെ നിൽക്കും അവൻ, അത്രയ്ക്കായി അവനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ദേ നമ്മുടെ നയന ഇവരുടെ അടുത്തേക്ക് വന്നു. അത് സിംഹക്കൂട്ടിലേക്ക് തല വെച്ച് കൊടുക്കുവാണ് നയന വന്ന്. ആ വരുന്നുണ്ടല്ലോ, അപ്പൊ എവിടെ അടി നീ ആദർശനെയും കൂട്ടിക്കൊണ്ട് പോയെന്ന് ദേവയാനി ചോദിക്കുക നയനയോട്. അത് പിന്നെ ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോയത് അമ്മയെന്ന് നയന പറഞ്ഞു.
അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ നോക്കുക കേട്ടോ. എന്താ അച്ഛനെന്തെങ്കിലും? ഏയ് മുത്തശ്ശന് കുഴപ്പമൊന്നുമില്ല. പിന്നെ പിന്നെന്താ? അത് പിന്നെ നന്ദു ഒന്ന് തല ചുറ്റി വീണു എന്നുള്ള കാര്യം നമ്മുടെ നയന പറയും. അപ്പോഴേക്കും ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. എല്ലാവരും ഒന്നതായി. അപ്പോൾ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാണെന്ന് പറഞ്ഞപ്പോൾ അടുത്ത കള്ളത്തിന്റെ കെട്ടഴിക്കുക എന്ന് ജലജ പറഞ്ഞപ്പോൾ നന്ദു ഇപ്പോൾ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. അനാമിക ഇരുന്ന് ചിരിക്കും അന്നേരം. അവളെ ഇവിടെയെങ്ങും കണ്ടില്ലല്ലോ, പിന്നെ എപ്പോഴാ അവളെ തല ചുറ്റി വീണത് എന്ന് ജാനകി നയനയോട് ചോദിച്ചു. അത് പിന്നെ അവള് പുറത്തുണ്ടായിരുന്നു അപ്പോഴാണെന്ന് പറഞ്ഞു. ഇനി അനി എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് കണ്ടപ്പോൾ അവള് തല കറങ്ങി വീണതായിരിക്കുമെന്ന് ദേ അനാമിക ചിന്തിക്കുക. എന്നിട്ട് അനിയത്തിക്ക് എങ്ങനെയുണ്ടെന്ന് രേവതി ചോദിച്ചപ്പം കുഴപ്പമൊന്നുമില്ല, ഒബ്സർവേഷനിലാണെന്ന് നയന പറഞ്ഞു. ചടങ്ങ് കണ്ടപ്പോൾ അവൾക്ക് അറ്റാക്ക് വന്ന് കാണും, അവളുടെ നെഞ്ച് നിലയ്ക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് അനാമിക അവിടെ ഇരുന്നിങ്ങനെ പറയുക. അതിന് നീ എന്തിനാടി ആദർശിനെയും വിളിച്ചുകൊണ്ട് പോയത്? ഈ സമയത്ത് അവനിവിടെ വേണ്ടേ എന്ന് ദേവയാനി ചോദിച്ചപ്പം താലികെട്ട് കഴിഞ്ഞിട്ടാമേ ഞങ്ങൾ പോയതെന്ന് നയന പറഞ്ഞു. ആദർശേട്ടനോട് ഞാൻ പറഞ്ഞതാ വരണ്ടാന്ന്, പക്ഷേ ആദർശേട്ടൻ വന്നു. സംഭവം അറിഞ്ഞപ്പോൾ എനിക്കപ്പോൾ ആദർശേട്ടൻ പെട്ടെന്ന് വരുമായിരുന്നു എന്ന് നയന പറഞ്ഞു. എന്നിട്ട് അവൻ എവിടെയാ? ഇപ്പൊ പുറത്തുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് അവനെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി മകനെ അടിച്ചു ഭരിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോണു. ഈ സമയം അപ്പോഴേ താലികെട്ട് കഴിഞ്ഞ പെൺകുട്ടി മൺപ മണ്ഡപത്തിന് വലം വെച്ചപ്പോൾ വേറൊരു ചടങ്ങ് നടന്നായിരുന്നു, അതേപ്പറ്റി നീ അറിഞ്ഞായിരുന്നോ എന്ന് ജലജ ചോദിച്ചപ്പോൾ നയന ഇങ്ങനെ നോക്കുക. അപ്പം നീ എന്തിനാടി താലിച്ചരട് മുറുക്കാൻ പോയതെന്ന് ജാനകി നയനയോട് ചോദിക്കാം. അനിയുടെ കൈ പിടിച്ച് മോള് നടന്നപ്പോൾ താലി അഴിഞ്ഞ് താഴെ വീണു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ നയനെ ഒന്ന് നടുങ്ങി കേട്ടോ. എല്ലാവരും നയനെ തുറിച്ചു നോക്കുക. അങ്ങനെ താഴെ വീഴാൻ വേണ്ടി അഴിച്ചു വെച്ചിട്ട് ഇവള് മുങ്ങിയതാണെന്ന് ജലജ പറഞ്ഞപ്പം അറിയാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ പറയരുത് അപ്പച്ചി എന്ന് നമ്മുടെ നയന പറഞ്ഞു. അപ്പം നീയൊന്നും പറയണ്ട, നിനക്ക് ഈ കല്യാണത്തിനോട് താല്പര്യമില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നും പറഞ്ഞ് ജാനകി പറഞ്ഞപ്പോൾ എനിക്കിപ്പോൾ തർക്കിക്കാൻ വയ്യ, പ്രത്യേകിച്ചും ഈ ദിവസം. എൻ്റെ ഭാഗത്ത് സത്യമുണ്ട്, അതുകൊണ്ട് എവിടെയും ചൂളേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് നയന പറയുക കേട്ടോ. നീ വലിയ സാമർഥ്യക്കാരിയാണല്ലോ, സാമർഥ്യം കാണിക്കേണ്ടടുത്ത് അത് കാണിക്കുക തന്നെ ചെയ്യുമെന്ന് ജാനകിയുടെ മുഖത്ത് നോക്കി നമ്മുടെ നയന അങ്ങ് പറയുക. എന്ന് കരുതി താലി അഴിഞ്ഞ് വീഴണമെന്നുള്ള ചിന്തയോടെ ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നും നയന അങ്ങ് മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പൊ പിന്നെ എങ്ങനെ അത് വീണതെന്ന് രേവതി അതേ പറ്റിയൊന്നും എനിക്കറിയില്ല എന്ന് നയന പറഞ്ഞിട്ട് നയനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ നയനെ അടിച്ചു ഭരിക്കാൻ ചെന്നതാണ് അനാമികയുടെ മുന്നിൽ വെച്ച് ജാനകി കൂട്ടത്തു തലമണ്ട നോക്കിക്കൊണ്ട് നമ്മുടെ നയന. അതും പറഞ്ഞ് നയന അങ്ങ് പോയപ്പം അവൾക്കെല്ലാം അറിയാം, ഈ ബന്ധം നിലനിൽക്കില്ല എന്ന് കാണിക്കാൻ വേണ്ടി അവൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജ അവിടെ കിടന്ന് പറയും കേട്ടോ. അപ്പൊ അവൾ അതിന് എത്ര ശ്രമിച്ചാലും ശരി അത് നടക്കില്ലെന്ന് ജാനകി പറയുന്നു. ഇത് കേട്ട് അമ്മയും മോളും സന്തോഷിക്കാം. അവളുടെ അമ്മായിയമ്മ പോലും മോളെയാണ് സ്വന്തം മരുമകളായി കാണുന്നത്, അത് മോള് മനസ്സിൽ വെച്ചോ എന്ന് ജാനകി മരുമകളോട് പറയുന്നു. അങ്ങനെ ഇതെല്ലാം പറഞ്ഞു കാണി കഴിയുമ്പോൾ മിക്കവാറും വീടിനകത്ത് കൂട്ടത്തല്ലുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ മനസ്സിൽ പറയുന്നു. അപ്പോൾ അമ്മയെ നോക്കി മകള് ഭയങ്കര ചിരിയൊക്കെ ചിരിച്ച് അങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.